രാധമ്മയെ നോക്കുവാൻ പലതവണ സ്റ്റെല്ല റൂമിലേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് തിരികെ അടുക്കളയിലേക്ക് വന്ന ശേഷം ജോലികൾ തുടരും. ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചതിനു ശേഷം ആ അടുപ്പിലേക്ക് തന്നെ അവൾ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചു. എന്നിട്ട് രാധമ്മയെ പല്ല് തേപ്പിച്ച് മുഖമൊക്കെ കഴുകിച്ചു അവർക്ക് ആഹാരം കൊടുത്തു. അമ്മയ്ക്ക് ഇഷ്ടമാകുന്നുണ്ടോ? ഇവിടുത്തെ ടേസ്റ്റൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തെങ്കിലും അരുചിയുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അവൾ പറഞ്ഞതും രാധമ്മ കുഴപ്പമില്ലെന്നോ മറ്റോ പറയാൻ ശ്രമിച്ചു. സംസാരിച്ചു ബുദ്ധിമുട്ടേണ്ട. ഏറിയാൽ ഒരു രണ്ടാഴ്ച. അതിനുള്ളിൽ അമ്മയ്ക്ക് പഴയതുപോലെ എല്ലാ വാക്കുകളും പറയാൻ പറ്റും. ഭക്ഷണം കൊടുത്ത ശേഷം അവരുടെ വായും മുഖവുമൊക്കെ അവൾ കഴുകി തുടച്ചു കൊടുത്തു. സ്റ്റെല്ലയോട് പറഞ്ഞ സമയത്ത് തന്നെ ശിവൻ മടങ്ങിയെത്തിയിരുന്നു. ചേട്ടന് കഴിക്കുവാൻ എടുക്കട്ടെ? കുറച്ചു കഴിഞ്ഞു മതി. താൻ കഴിച്ചോ? ഇല്ല ചേട്ടാ, എനിക്ക് വിശപ്പായില്ല. കുറച്ചു കഴിഞ്ഞ് ഞാൻ കഴിച്ചോളാം, അവൾ പറഞ്ഞു. തനിക്ക് എന്താണ് വേണ്ടത് എന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിച്ചോണം. ഇവിടെ ആരും ഒന്നും ചോദിക്കാനും പറയാനുമില്ല കേട്ടോ. അവൻ പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി. അതുപോലെ തന്നെ തന്റെ അലോഷി ചേട്ടന്റെ കാര്യം ഓർത്തൊന്നും പേടിക്കണ്ട. ഇവിടെ വന്ന് ഒരുത്തനും തന്റെ മേൽ കൈവയ്ക്കില്ല. ആ ഉറപ്പ് ഈ ശിവൻ തനിക്ക് തരുന്നു. അതുകൊണ്ട് മനസ്സമാധാനമായിട്ടിരുന്നോളൂ. അലോഷി ചേട്ടനെ അറിയുമോ? അവൾക്ക് ആശ്ചര്യം തോന്നി. ഞാൻ അന്വേഷിച്ചിരുന്നു. അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേട്ടാ. അയാൾ ചീത്തയാ, ചേച്ചിയുടെ ഭർത്താവ്. ഒന്നും പറയാൻ നിൽക്കേണ്ട. പോയി എന്നതെങ്കിലും എടുത്ത് കഴിക്ക്. ഉം. നന്ദിയോടുകൂടി അവൾ അവനെ നോക്കി. ആ മിഴികൾ നിറയാൻ തുടങ്ങിയതും ശിവൻ പെട്ടെന്ന് കോണിപ്പടികൾ കയറി മുകളിലേക്ക് പോയി. അവന്റെ നാവിൽ നിന്ന് കേട്ട വാക്കുകൾ അത് ചെറുതൊന്നുമല്ല സ്റ്റെല്ലയെ സന്തോഷിപ്പിച്ചത്. എന്തുകൊണ്ടും താനിവിടെ സുരക്ഷിതയാണെന്ന് ഒരു ബോധ്യം അവൾക്ക് ഉണ്ടായി. ഈശ്വരാ, എത്ര നാൾ, എത്ര നാൾ ഇവിടെ നിൽക്കും? അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചോദ്യം പൊന്തി വന്നു. ആ, എന്റെ മാതാവ് എനിക്ക് എന്തേലും വഴി കാണിച്ചു തരും, ഉറപ്പാ. അങ്ങനെ വിശ്വസിക്കാനായിരുന്നു സ്റ്റെല്ലയ്ക്ക് അപ്പോൾ തോന്നിയത്. ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ശിവൻ ഇറങ്ങി വന്നപ്പോൾ സ്റ്റെല്ല അടുക്കളയിലേക്ക് ഓടി. എന്നിട്ട് അവൾ അവന് കഴിക്കുവാൻ വേണ്ടി ഉപ്പുമാവും പഴവും എടുത്തു വെച്ചു. ഒപ്പം ചായയും. അമ്മ കഴിച്ചോ? കൈകഴുകി ടേബിളിന്റെ അടുത്തേക്ക് വന്നതും ശിവൻ സ്റ്റെല്ലയെ നോക്കി ചോദിച്ചു. ഉവ്വ്. 8:30 ആയപ്പോൾ അമ്മയ്ക്ക് വേണ്ട ആഹാരമൊക്കെ കൊടുത്തു. മെഡിസിനും കഴിച്ച ശേഷമാണ് കിടത്തിയത്. തനിക്ക് ഒറ്റയ്ക്ക് അമ്മയെ പിടിച്ചു പൊക്കുവാനൊക്കെ പറ്റുമായിരുന്നോ? ഞാനും കൂടി വന്നിട്ട് ചെയ്തേനെ. അമ്മ സാധാരണയായിട്ട് 10 മണിയാകും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. കുഴപ്പമില്ല ചേട്ടാ, ഞാൻ പതിയെ അങ്ങട് ചാരിയിരുത്തി. ഉച്ചയ്ക്ക് ഞാൻ നേരത്തെ എത്തും. അത് കഴിഞ്ഞ് അമ്മയെ ദേഹമൊക്കെ തുടച്ചു കൊടുത്താൽ മതി. തനിയെ ചെയ്യണ്ട കേട്ടോ. ഉപ്പുമാവിന്റെ അകത്തേക്ക് ഒരു ഞാലിപ്പൂവൻ പഴം എടുത്ത് ഉടച്ച് ചേർത്ത് അവൻ കുഴയ്ക്കുകയാണ്. എന്നിട്ട് ഒരു ഉരുളയെടുത്ത് വായിലേക്ക് വെച്ചു. നല്ല മയമുണ്ടായിരുന്നു. അവന് ഇഷ്ടപ്പെട്ടു പോയി.
തനിക്ക് കുക്കിങ്ങൊക്കെ വശമുണ്ടോ? വാതിൽപ്പടിയിൽ ചാരി നിൽക്കുന്ന അവളെ നോക്കി ശിവൻ ചോദിച്ചു. വീടിന്റെ അടുത്തുള്ള ഒരു കോൺവെന്റിൽ നിന്നായിരുന്നു ഞാൻ പഠിച്ചതൊക്കെ. അപ്പോൾ അവിടെ അടുക്കളയിലും സഹായിക്കണമായിരുന്നു. രണ്ട് ചേച്ചിമാരുണ്ട് ഒപ്പം എന്നോടും കൂടി ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാൻ സിസ്റ്റർ ബ്ലസ്സി പറഞ്ഞു. അങ്ങനെ പതിയെ പതിയെ ഞാനും ആ ചേച്ചിമാരുടെ ഒപ്പം കറികൾക്കൊക്കെ നുറുക്കി കൊടുക്കുവാനും നാളികേരം തിരുമ്മി കൊടുക്കുവാനും ഒക്കെ കൂടി. പിന്നീട് ഓരോന്നൊക്കെ വെച്ചുണ്ടാക്കി. ശരിക്കും പറഞ്ഞാൽ ആ ചേച്ചിമാരായിരുന്നു എന്നെ ഈ പാചകമൊക്കെ പഠിപ്പിച്ചു തന്നത്. കോൺവെന്റിൽ എത്ര നാൾ നിന്നു? ഏഴാം ക്ലാസ് മുതൽക്കേ ഞാൻ കോൺവെന്റിലായിരുന്നു. എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം. അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എങ്കിൽ ഒരിക്കലും എനിക്ക് ഇങ്ങനെയൊന്നും ഒരു ഗതി വരില്ലായിരുന്നു. എന്നെ ഒരു ടീച്ചർ ആക്കണം എന്നതായിരുന്നു അമ്മയുടെ ആഗ്രഹം. ആ അമ്മ പോയ ശേഷമാണ് ഞാൻ കോൺവെന്റിലേക്ക് പോയത്. ഉം. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ വാക്കുകൾ ഇടറുന്നതായി ശിവൻ അറിഞ്ഞു. അതുകൊണ്ട് പിന്നീട് കൂടുതലൊന്നും ചോദിക്കുവാൻ അവൻ തയ്യാറായില്ല. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് 10:30 മണിയായപ്പോഴേക്കും അവൻ വീണ്ടും കൃഷിസ്ഥലത്തേക്ക് പോയി. തലേദിവസം കൊണ്ടുവന്ന അച്ചിങ്ങ പയറും പാവയ്ക്കയുമൊക്കെ എന്തെങ്കിലും കൂട്ടാൻ വയ്ക്കുവാനായി പറഞ്ഞ് സ്റ്റെല്ലയെ ഏൽപ്പിച്ച ശേഷമായിരുന്നു അവൻ പോയത്. പാവയ്ക്ക വറുത്തരച്ച് തീയലുണ്ടാക്കി. അച്ചിങ്ങ പയർ നാളികേരമൊക്കെ കൊത്തിയിട്ട് വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും ഒക്കെ ചതച്ച് നല്ല അസൽ ഒരു മെഴുക്കുപുരട്ടിയും വെച്ചു. അമ്മയുടെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചതും അവൾ ചെന്ന് എടുത്തു നോക്കി. ശിവൻ എന്നായിരുന്നു ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്നത്. ഹലോ ശിവൻ ചേട്ടാ. ഫോൺ എടുത്ത് സ്റ്റെല്ല കാതോട് ചേർത്തു. ആ സ്റ്റെല്ല, എൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ ബൈക്കിൽ അങ്ങോട്ട് വരും. കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട്. താൻ അതൊക്കെ മേടിച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കണം കേട്ടോ. ഉം, ശരി ചേട്ടാ. അമ്മ അവിടെ എന്തെടുക്കുവാ? ഉറങ്ങുവാണോ? അല്ല ചേട്ടാ, ഇപ്പൊ ഉറക്കം തെളിഞ്ഞു. ഞാന് രണ്ട് ഓറഞ്ച് എടുത്ത് ജ്യൂസ് അടിച്ചു കൊടുക്കുവായിരുന്നു. ആ ശരി ശരി. താനേ ഒരുപാട് ജോലിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ പെട്ടെന്ന് വന്നോളാം. പിന്നെ എൻ്റെ രണ്ടാമത്തെ അനുജത്തി വരുന്നുണ്ട് അമ്മയെ കാണുവാൻ. ഉം, ശരി ചേട്ടാ. അവൾ ഫോൺ കട്ട് ചെയ്തു. കുറച്ചു കഴിഞ്ഞതും ഒരു ബൈക്കിന്റെ ശബ്ദം പോലെ. ശിവന്റെ കൂട്ടുകാരനാവും എന്ന് സ്റ്റെല്ല ഊഹിച്ചുകൊണ്ട് ഇറങ്ങിച്ചെന്നു. രണ്ട് കവറുകളിലായി മീൻ കൊണ്ടുവന്നു അയാൾ അവളുടെ കയ്യിൽ കൊടുത്തു. എൻ്റെ പേര് സനൂപ്. ദേ ആ കാണുന്നതാണ് വീട്. അയാൾ പറഞ്ഞതും സ്റ്റെല്ല അവൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി. എന്നിട്ട് അവനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. ശിവൻ പറഞ്ഞു വിട്ടതായിരുന്നു. എന്നാ ശരി, പിന്നെ കാണാം കേട്ടോ. സനൂപ് പറഞ്ഞതും സ്റ്റെല്ല തലയാട്ടി. സനൂപ് പോയതും സ്റ്റെല്ല അവനേൽപ്പിച്ച കവറുകളുമായിട്ട് അകത്തേക്ക് കയറി വന്നു. നേരെ അടുക്കളയിലേക്ക് പോയി. മീനെടുത്തു ചട്ടിയിലിട്ടപ്പോൾ 1 കിലോ കിളിമീനും പിന്നെ അയലയുമായിരുന്നു അത്. ശിവന്റെ സഹോദരി വരുന്നുണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് അയല വെട്ടി വൃത്തിയാക്കി കുടംപുളിയിട്ട് പറ്റിച്ചേക്കാം എന്നോർത്ത് കിളിമീനെടുത്ത് പൊരിക്കാനും തീരുമാനിച്ചു.
അമ്മയുടെ മുറിയിലേക്ക് ചെന്നിട്ട് മീൻ വെട്ടുവാൻ പോകുന്ന കാര്യം പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് അവൾ അതെല്ലാം എടുത്തുകൊണ്ട് ഇറങ്ങി അലക്കുകല്ലിന്റെ ഭാഗത്തായി മീൻ വെട്ടി കഴുകി എടുക്കുവാനുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. സ്പീഡിലായിരുന്നു മീൻ വെട്ടി തേച്ച് കഴുകി എടുത്തത്. എന്നിട്ട് എല്ലാം കഴുകി വാരി വെച്ച ശേഷം അടുക്കളയിൽ ചെന്ന് അത് കറിയാക്കുവാനുള്ള കാര്യങ്ങൾ നോക്കി. കിളിമീനാണെങ്കിൽ പൊരിക്കുവാൻ വേണ്ടി മസാല തിരുമ്മി വെച്ചപ്പോളുണ്ട് മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്നു നിന്നു. ജനാലയിൽ കൂടി നോക്കിയപ്പോൾ ഒരു പെണ്ണ് ഇറങ്ങി ഓട്ടോ കൂലി കൊടുക്കുന്നുണ്ട്. ശിവൻ ചേട്ടൻ പറഞ്ഞ ചേച്ചിയാണെന്ന് അവൾക്ക് മനസ്സിലായി. ഓട്ടോ ഗേറ്റ് കടന്നു പോകും മുന്നേ അവൾ ഓടിച്ചെന്ന് മുൻവാതിൽ തുറന്നു. രണ്ടു മൂന്ന് കവറുകളിലായി എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കയറി വരുന്ന ശാലിനി മുന്നിൽ വന്ന് നിൽക്കുന്ന ആ കൊച്ചു പെൺകുട്ടിയെ നോക്കി. ആരാ? ശാലിനി അവളെ നോക്കി ചോദിച്ചു. എന്റെ പേര് സ്റ്റെല്ല. ഇവിടുത്തെ അമ്മയെ നോക്കാൻ വേണ്ടി വന്നതാ ചേച്ചി. അവൾ പറഞ്ഞതും ശാലിനി ഞെട്ടി. ഇത്രയും കൊച്ചു പെൺകുട്ടി എങ്ങനെയാ അമ്മയെ നോക്കുന്നത്? ഇവൾക്ക് അതിന് തെല്ല് ആരോഗ്യം പോലുമില്ലല്ലോ. ഓർത്തുകൊണ്ട് അവളെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം ശാലിനി അകത്തേക്ക് കയറി. ശിവേട്ടൻ എത്തിയില്ലായിരിക്കും അല്ലേ? ഇല്ല ചേച്ചി, 12:30 ആകുമ്പോഴേക്കും വരാമെന്നാണ് പറഞ്ഞത്. ഞാൻ അമ്മയെ ഒന്ന് കാണട്ടെ, എന്നിട്ട് നമ്മൾക്ക് സംസാരിക്കാം കേട്ടോ. അവൾ പറഞ്ഞതും സ്റ്റെല്ല തലകുലുക്കി. ശാലിനി അകത്തേക്ക് കയറിയപ്പോൾ സ്റ്റെല്ല തിടുക്കപ്പെട്ട് അടുക്കളയിലേക്ക് നടന്നു. രണ്ട് ഓറഞ്ച് എടുത്ത് ജ്യൂസ് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് അടിച്ചു. എന്നിട്ട് രണ്ട് വലിയ ഗ്ലാസുകളിലേക്ക് പകർന്നു. കുറച്ച് ഐസ് ക്യൂബ്സും മുകളിലിട്ട് കൊടുത്തു. എല്ലാം ചെയ്തു വച്ചപ്പോഴേക്കും ശിവന്റെ ബൈക്കും വന്നു നിന്നു. മുൻവശത്തെ വാതിൽ തുറന്നു കിടന്നതുകൊണ്ട് സ്റ്റെല്ല അടുക്കളയിൽ തന്നെ നിന്നു. ശിവൻ അകത്തേക്ക് കയറി വരുന്നതും ശാലിനിയുമായി ഉറക്കെ എന്തോ സംസാരിക്കുന്നതും അവർ തമ്മിൽ പൊട്ടിച്ചിരിക്കുന്നതും ഒക്കെ കേട്ടുകൊണ്ട് അവൾ അവിടെ നിൽക്കുകയാണ് ചെയ്തത്. സ്റ്റെല്ല, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമോ? വാതുക്കൽ വന്നു നിന്നുകൊണ്ട് ശിവൻ ചോദിച്ചപ്പോഴേക്കും എടുത്തു വെച്ചിരുന്ന ഓറഞ്ച് ജ്യൂസിന്റെ രണ്ട് ഗ്ലാസുകൾ അവൾ കൊണ്ടുചെന്ന് അവന് നേർക്ക് നീട്ടി. എന്റെ ഏറ്റവും ഇളയ അനുജത്തിയാണ്. പേര് ശാലിനി. ഒരു ഹോസ്പിറ്റലിൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ശിവൻ പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടുകൂടി തലയാട്ടി. ഊണൊക്കെ ആയോടോ? സനൂപ് വന്നില്ലായിരുന്നോ? എല്ലാം ആയതാണ് ചേട്ടാ. ഇനി കുറച്ച് മീനും കൂടി പൊരിച്ചാൽ മതി. സനൂപ് ചേട്ടൻ കൊണ്ടുവന്ന് തന്നിട്ടാണ് പോയത്. ശരി, എന്നാ പിന്നെ എല്ലാം എടുത്തോളൂ. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി വരാം. ഓറഞ്ച് ജ്യൂസ് ഒരു കവിൾ കുടിച്ചിറക്കിക്കൊണ്ട് അവൻ നടന്നു പോയതും തിരിഞ്ഞു വന്ന് കഴുകി വെച്ചിരുന്ന ചീനച്ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാകുവാൻ വേണ്ടി കുറച്ച് ചൂട്ടും കൊതുമ്പുമൊക്കെ എടുത്ത് കത്തിച്ചു തീ കൂട്ടി. സ്റ്റെല്ല, പതിയെ ചെയ്താൽ മതി ട്ടോ, ധൃതിയില്ല. വേഗത്തിൽ ഓരോ ജോലി ചെയ്യുന്ന സ്റ്റെല്ലയുടെ അടുത്തേക്ക് വന്നു ശാലിനി പറഞ്ഞു.
ജോലിയൊക്കെ കഴിഞ്ഞതാണ് ചേച്ചി. ഇനി ഈ പാത്രങ്ങളൊക്കെ എടുത്ത് ഒന്ന് കഴുകി വെച്ചാൽ മാത്രം മതി. സിങ്കിൽ കിടന്നിരുന്ന പാത്രങ്ങൾ നന്നായി വേഗം കഴുകുകയായിരുന്നു സ്റ്റെല്ല. മസാലയൊക്കെ പുരട്ടി നന്നായി മൊരിഞ്ഞ മീൻ വറുത്തതിന്റെ മണം അടുക്കളയാകെ നിറഞ്ഞു നിൽക്കുകയാണ്. ആ മണം അടിച്ചാൽ മതിയല്ലോ ഒരു വല്ലം ചോറ് കഴിച്ച് എഴുന്നേറ്റ് പോകുവാൻ എന്നാണ് ശാലിനി ആദ്യം ഓർത്തത്. ചേച്ചി എവിടെയുള്ള ഹോസ്പിറ്റലിൽ ആണ് വർക്ക് ചെയ്യുന്നത്? ജ്യൂസ് കുടിച്ച ഗ്ലാസുകൾ രണ്ടും കഴുകി കമത്തി വെച്ച ശേഷം അവൾ അവിടെ കിടന്ന കസേരയിൽ ഇരുന്ന ശാലിനിയെ നോക്കി സ്റ്റെല്ല ചോദിച്ചു. മെഡിസിറ്റിയിൽ, നമ്മുടെ ഭീമ ജ്വല്ലറിയുടെ ഒക്കെ കുറച്ച് അപ്പുറത്തായി മാറിയുള്ള ഹോസ്പിറ്റൽ. എനിക്കറിയാം ചേച്ചി, ഞാൻ അവിടെ വന്നിട്ടുള്ളതാണ്. സ്റ്റെല്ലയ്ക്ക് അവിടെ ആരെയെങ്കിലും പരിചയമുണ്ടോ? പരിചയമൊന്നുമില്ല. എന്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നപ്പോൾ അവിടെ ഒന്ന് രണ്ട് വട്ടം വന്ന് മരുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് എന്തു പറ്റി? എന്നിട്ട് അസുഖമൊക്കെ ഭേദമായോ? അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു ചേച്ചി. കുറച്ചുനാൾ മുന്നേ അമ്മ മരിച്ചുപോയി. സോറി, എനിക്കറിയില്ലായിരുന്നു. ഏയ്, അതൊന്നും സാരമില്ല. പിന്നെ എന്റെ വീട്ടിലുള്ളത് ചാച്ചനും എന്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവുമാണ്. സ്റ്റെല്ല എവിടെയാണ് പഠിച്ചതൊക്കെ? സെന്റ് ആൻസിൽ. +2 കഴിഞ്ഞതേയുള്ളൂ. റിസൾട്ട് ഈ ആഴ്ച തന്നെ വരുമായിരിക്കും. +2 ആണോ? ഇത്രയും ചെറിയ പ്രായത്തിൽ എന്തിനാ മോളെ ഇങ്ങനത്തെ ജോലിക്ക് വന്നത്? ശാലിനിക്ക് സങ്കടം തോന്നി. ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിപ്പോയി ചേച്ചി. എന്ത് ചെയ്യാനാ, ഓരോരുത്തർക്കും ഓരോ വിധിയല്ലേ. അത് പറയുമ്പോൾ ആ പാവം പെൺകുട്ടിയുടെ ശബ്ദം ഇടറി. ഒരു വശം മുറിഞ്ഞു വന്നിരുന്ന മീന് ചട്ടുകം ഉപയോഗിച്ച് അവൾ വേഗം മറിച്ചിട്ടു. ശാലിനി ആ പാവത്തിനെ ഒന്ന് നോക്കി. മെലിഞ്ഞു വെളുത്ത ചുരുണ്ട മുടിക്കാരി പെൺകുട്ടിയെ നോക്കിയിരുന്നപ്പോൾ അവൾക്ക് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പാവം. ശാലിനി, എന്റെ മുറിയൊന്ന് അടിച്ചു വാരിയിട്ടേ. ശിവന്റെ ശബ്ദം കേട്ടതും ശാലിനി വേഗം എഴുന്നേറ്റു. അയ്യോ ചേച്ചി, ഞാൻ ചെയ്തോളാം. ചേട്ടന് ഇനി മുറിയിൽ കയറുന്നത് ഇഷ്ടമില്ലെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ അവിടേക്ക് പോകാതിരുന്നത്. എല്ലാം വേഗം അടിച്ചു വാരുവാനുള്ള ചൂലെടുത്തുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല, ഞാൻ ചെയ്തോളാം. സ്റ്റെല്ല ഇവിടെ ചോറും കറികളുമൊക്കെ എടുത്തു വയ്ക്ക്, നമ്മൾക്ക് കഴിക്കാം. അവളുടെ കയ്യിൽ നിന്ന് ബലമായി തന്നെ അത് പിടിച്ചു വാങ്ങിക്കൊണ്ട് ശാലിനി നേരെ ശിവന്റെ മുറിയിലേക്ക് കയറിപ്പോയി. ശിവൻ ആ നേരത്ത് ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഫോൺ വെച്ച് തിരിഞ്ഞതും കണ്ടത് കരഞ്ഞുകൊണ്ട് നിലം അടിച്ചുവാരുന്ന ശാലിനിയെയാണ്. എന്താ, എന്ത് പറ്റിയടി? നീ എന്തിനാ കരയുന്ന? ആ പാവം കൊച്ചിനെ കണ്ടോ ശിവേട്ടാ? അതിന്റെയൊക്കെ അവസ്ഥ ഓർത്തപ്പോൾ ശരിക്കും കരച്ചിൽ വരുവാ. പ്ലസ് ടുവിന്റെ മാർക്ക് പോലും വന്നിട്ടില്ല ഇതുവരെ ആയിട്ടും. ആ കൊച്ചു പെൺകുട്ടി പാവം ഓടി നടന്നാണ് അത് ജോലികളൊക്കെ ചെയ്യുന്നത്. ജീവിക്കാൻ വേണ്ടിയല്ലേ. അവൻ കനപ്പിച്ചൊന്നു മൂളി. ആ കൊച്ചിന്റെ ചാച്ചന് വയ്യാത്തത് വല്ലോ ആണോ ആവോ? അതുകൊണ്ടാവും അത് ഈ ജോലിക്ക് ഇറങ്ങിയത്. ശാലിനിക്ക് അവളെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെയൊന്നുമല്ലടി കാര്യം. ഞാനും സനൂപും കൂടി പോയി സ്റ്റെല്ലയുടെ നാട്ടിലൊക്കെ അന്വേഷിച്ചു. അറിഞ്ഞുകേട്ട വിവരങ്ങൾ വള്ളിപ്പുള്ളി വിടാതെ ശിവൻ സഹോദരിയെയും അറിയിച്ചു. എന്റെ ഗുരുവായൂരപ്പാ, ഇതെന്തൊക്കെയാണീ കേൾക്കുന്നത്? സത്യമാണോ ശിവേട്ടാ?
ഉം, അതെ. സ്റ്റെല്ലയും എങ്ങും തൊടാതെ കൊണ്ട് എന്നോട് ഇത്തിരിയൊക്കെ പറഞ്ഞു. അതിൻ പ്രകാരമായിരുന്നു ഞാനും സനൂപും കൂടി പോയത്. പക്ഷേ സംഗതിയൊക്കെ സത്യമാ. ആ ചേട്ടത്തിയുടെ കെട്ടിയവന് ഈ കൊച്ചിനോട് എന്തോ ഒരു ഇതുണ്ടായിരുന്നു. അവന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിപ്പോന്നതാണ്. ശോ, കഷ്ടം, പാവം കൊച്ചല്ലേ. എന്നാ പ്രായമുണ്ട് അതിന്? ശാലിനി താടിക്ക് കൈയും കൊടുത്തുകൊണ്ട് കസേരയിലിരുന്നു. ആ, അമ്മയുടെ അസുഖം കുറയുന്നത് വരെ ഇവിടെ നിൽക്കട്ടെ. എന്നിട്ട് ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ആ കോൺവെന്റിലേക്ക് ഈ കൊച്ചിന് തിരികെ പോകാൻ മേലേ? അവിടെ അതിനു ഭയങ്കര കഷ്ടപ്പാടാടി. കാലത്തെ എഴുന്നേൽക്കുമ്പോൾ മുതൽ അതിനെ ഇട്ടു പണി ചെയ്യിപ്പിക്കലാണ്. മടുത്തു വലഞ്ഞു പോയീന്ന്. സ്റ്റെല്ലയാണോ ഏട്ടനോട് ഇക്കാര്യം പറഞ്ഞത്? ഏയ് അല്ല. ഞങ്ങളൊരു മുറുക്കാൻ കടക്കാരന്റെ പീടികയിൽ ചെന്നാണ് വിവരങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയത്. അയാളാണ് ഇതൊക്കെ പറഞ്ഞത്. അല്ലാതെ ഈ പെങ്കൊച്ച് അങ്ങനെ വിശദീകരിച്ചിട്ടൊന്നുമില്ല. ഉം. അമ്മയെയൊക്കെ എങ്ങനെ പിടിച്ചു പൊക്കും? ആരോഗ്യം പോലുമില്ല ഇതിന്. ഞാനിന്ന് കാലത്തെ അവളോട് പറഞ്ഞിട്ടാ പോയത് ഒറ്റയ്ക്കൊന്നും ചെയ്യണ്ടാന്ന്. ഏട്ടനും കൂടി ചേർന്ന് അമ്മയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുവാൻ സഹായിച്ചാൽ മതി. അടുക്കള ജോലിയൊക്കെ ആ പെങ്കൊച്ച് വേഗം ചെയ്തു തീർത്തോളും. ഉം. എന്നാ ചെയ്യാനാ, ആ കൊച്ചിനെ കണ്ടാൽ പറഞ്ഞു വിടാനും തോന്നുന്നില്ല. ശാലിനി സങ്കടത്തോടെ ഇരുന്നു. ഇരുവരും താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഉണ്ട് സ്റ്റെല്ല ഊണൊക്കെ എടുത്ത് മേശപ്പുറത്ത് നിരത്തി കഴിഞ്ഞു. പാവയ്ക്ക തീയലും അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും കൂടെ അയല മുളകിട്ട് പറ്റിച്ചതും കിളിമീൻ പൊരിച്ചതും കണ്ണിമാങ്ങ ഉപ്പിലിട്ടതും. കറികളുടെ എല്ലാം സമ്മിശ്ര മണം വായുവിൽ കലർന്നു നിന്നു. ചേട്ടാ, അമ്മയ്ക്ക് കൊടുത്തില്ലല്ലോ, ഒന്ന് എഴുന്നേൽപ്പിച്ച് ചാരിയിരുത്താമോ? ശിവൻ അടുത്തേക്ക് വന്നതും അവൾ ചോദിച്ചു. ഉം. താൻ ചോറും കറികളും എടുത്തുകൊണ്ട് പോരെ, ഞാൻ അമ്മയെ ചാരിയിരുത്താം. പറഞ്ഞുകൊണ്ട് അവൻ അമ്മയുടെ മുറിയിലേക്ക് കയറിപ്പോയി. സ്റ്റെല്ല ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് ചോറും കറികളും പകർന്നു. കുടിക്കുവാൻ വേണ്ടി ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളവും എടുത്തു. ചെന്നപ്പോൾ ശാലിനിയും ശിവനും കൂടി ചേർന്ന് അമ്മയെ ചാരിയിരുത്തുകയാണ്. സ്റ്റെല്ല പോയി കഴിച്ചോളൂ, അമ്മയ്ക്കുള്ള ഭക്ഷണം ഞാൻ കൊടുത്തോളാം. അവളുടെ കയ്യിലിരുന്ന പ്ലേറ്റ് വാങ്ങിച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. വേണ്ട ചേച്ചി, കുഴപ്പമില്ല. ചേച്ചി മടുത്തു വന്നതല്ലേ, പോയിരുന്ന് ഭക്ഷണം കഴിക്ക്. ഇതൊക്കെ ഞാൻ കൊടുത്തോളാം. അവളേറെ നിർബന്ധിച്ചുവെങ്കിലും ശാലിനി തന്നെയാണ് ഭക്ഷണം അമ്മയ്ക്ക് കൊടുത്തത്. ഊണ് കഴിക്കുവാൻ പോകാതെ കൊണ്ട് സ്റ്റെല്ലയും ആ മുറിയിൽ തന്നെ നിന്നു. അമ്മയ്ക്ക് ഈ കൊച്ചു ഉണ്ടാക്കിയ കറികളൊക്കെ ഇഷ്ടമായോ? ഒരുരുള ചോറ് പാവയ്ക്കാ തീയലിൽ മുക്കിക്കൊണ്ട് രാധമ്മയുടെ വായിലേക്ക് വെച്ചുകൊടുക്കുകയാണ് ശാലിനി. അവളുടെ ചോദ്യം കേട്ടതും രാധമ്മ ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.